ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് എൻ്റെ പ്ലാന്റുകളല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പ്ലാന്റുകളാണ് സെയിലിനായിട്ട് ഇന്ന് നമ്മൾ വെച്ചേക്കുന്നത്. അപ്പോൾ സെയിലിനുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഈ ഗോൾഡൻ കാസ്കേഡിൻ്റെ ഒത്തിരി തൈകൾ നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട്. ഈ ബ്ലൂ ഡേയ്സ് ഈ പ്ലാന്റിൻ്റെ തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ നമ്മൾ അവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പരുമായി വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും. പ്ലാന്റ് സൈസ് ഒക്കെ നോക്കി നിങ്ങൾ വാങ്ങുക. Okay, D T D C വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള നീല കളർ ഫ്ലവറാണ് ഈ ബ്ലൂ ഡൈസ് പ്ലാന്റിലുണ്ടാകുന്നത്. നിറയെ പൂക്കൾ കൊണ്ട് മനോഹരമായൊരു പ്ലാന്റാണ് ഈ ബ്ലൂ ഡൈസ്. ഇത് നമ്മുടെ മെലസ്റ്റോമയാണ്. മെലസ്റ്റോമയുടെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ റെഡിയായിട്ടുണ്ട്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ നീല കൊടുവേലി പ്ലാന്റാണ്. ഇതിലും എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നമ്മൾ അതിൻ്റെ തണ്ട്, അതായത് മുറിച്ച് നുള്ളി വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രൂൺ ചെയ്ത് കൊടുത്താൽ എപ്പോഴും പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്ലാന്റാണ് നീലക്കൊടുവേലി. ഇത് നമ്മുടെ പെട്രിയ പ്ലാന്റാണ്. പെട്രിയയുടെ മൂന്ന് കളറ് അവൈലബിൾ ആണ്. പിങ്ക്, പിന്നെ നീല, വൈറ്റ്. അപ്പോൾ മൂന്നും കോംബോയായിട്ട് വാങ്ങുന്നു എങ്കിൽ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അല്ല എങ്കിൽ ഓരോന്നിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ്. ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ മരമുല്ലയാണ്. മരമുല്ലയുടെ മിനിയേച്ചറാണിത്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. വൈറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നിറയെ പൂക്കളുടെ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്ന പ്ലാന്റുകളാണ് ഒട്ടുമിക്കതും. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇത് നമ്മുടെ അല്പം കൂടെ പൊക്കം വയ്ക്കുന്ന തരത്തിലുള്ള മരമുല്ലയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ ഒത്തിരി തൈകൾ ഇപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. ഇത് നമ്മുടെ ഗ്രേപ്സ് ആണ്. അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ ഇവിടെ നല്ല വെയിലാണ്, അതാണ് ഇലകൾ ചെറുതായിട്ടിങ്ങനെ കരിഞ്ഞതുപോലെ നിൽക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ കയ്യിൽ ഫയർ ക്രാക്കേഴ്സിൻ്റെ വൈറ്റും റെഡും ഫ്ലവറോട് കൂടിയ പ്ലാന്റുകൾ ഇപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇരുപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന ഗ്രൗണ്ട് ഓർക്കിഡാണ്. നല്ല ഗോൾഡ് കളറിലുള്ള യെല്ലോയാണ്, ഗോൾഡൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇതൊരു മറ്റൊരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ നമ്മുടെ വെണ്ടച്ചെടി, അതായത് പുളിവെണ്ട, അതിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. രക്ത കളർ പോലെയുള്ള ഫ്ലവറാണ്. ഇത് വൈറ്റ് ക്രാക്കേഴ്സാണ്. ഇതാണ് വൈറ്റ് ക്രാക്കേഴ്സ്. നിറയെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. എപ്പോഴും ഫ്ലവർ ഉണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് വൈറ്റ് കാൻഡിൽ പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് നമ്മളിപ്പോൾ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വൈറ്റ് കളറിലുള്ള ഭംഗിയുള്ള ഫ്ലവറാണ്. ഐസ്ക്രീം പ്ലാന്റ് ആണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. എപ്പോഴും പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെയും കട്ടിങ്സ് പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് റെഡ് ഫയർ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. അതിൻ്റെയും കട്ടിങ്സ് പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഹെലിക്കോണിയ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതിലും എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ഒരു കളർ ചെടിയാണ്. ഇതിൻ്റെയും പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് ഉണ്ട്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് അഞ്ച് രൂപയാണ് വരുന്നത്. ഇത് നമ്മുടെ പാഷൻ ഫ്രൂട്ടാണ്. ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. പതിനഞ്ച് രൂപയാണ് ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് ഫാഷൻ ഫ്രൂട്ട്. നല്ല റെഡ് കളർ ഉള്ള ഫാഷൻ ഫ്രൂട്ടാണ്. ഇത് നമ്മുടെ ഹമീലിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൽ നിറയെ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിലെപ്പോഴും പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മൾ സ്റ്റെമ്മ് പ്രൊപ്പഗേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
മുപ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. പത്ത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പൊന്നാങ്കണ്ണി ചീര പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ലോറ പെറ്റാലം പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. ഇതാണ് അതിൻ്റെ ഫ്ലവർ. നല്ല മജന്ത കളറിലുള്ള ഫ്ലവറാണ് ഉണ്ടാകുന്നത്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ബ്ലൂവും വൈറ്റും ഉണ്ട്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഒത്തിരി തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മുടെ വയലറ്റ് ജാസ്മിൻ പ്ലാന്റ് ആണ്. ഈ വയലറ്റ് ജാസ്മിൻ്റെ ഫ്ലവറോട് കൂടിയ പ്ലാന്റുകളും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ അരേലിയയാണ്. അരേലിയ ഗ്രീൻ ഗ്രീനുണ്ട്, ഗ്രീനും വൈറ്റും ഗ്രീനും കോമ്പിനേഷനോട് ഉള്ള ലീഫുള്ള പ്ലാന്റും ഉണ്ട്. ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും നല്ല ഒരു പ്ലാ ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ ഗോൾഡൻ കാസ്കേഡിൻ്റെ ഒത്തിരി തൈകളിപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ഇതാണ് പ്ലാന്റുകൾ. ഇതിൽ യെല്ലോ കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് നമ്മുടെ പിച്ചിയാണ്. പിച്ചിയുടെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇത് നമ്മുടെ പോത്തോസാണ്. പോത്തോസിൻ്റെയൊക്കെ കട്ടിങ്സ് അഞ്ച് രൂപയാണ്. ഇത് നമ്മുടെ ബോർഡർ ഗ്രാസാണ്. ബോർഡർ ഗ്രാസിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഇതൊക്കെ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ക്രീപ്പിൻ ചാർലി അഞ്ച് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സ്. ഇതൊക്കെ അഞ്ച് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സ് വരുന്നത്.
ഇത് വാട്ടർമെലൺ അഞ്ച് രൂപ കട്ടിങ്സാണ്. ഇത് ബാസ്ക്കറ്റ് പ്ലാന്റ് കട്ടിങ്സ് അഞ്ച് രൂപ. ഇത് നമ്മുടെ ഡിസ്റ്റീഡിയ പ്ലാന്റ് ആണ്.
അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഒന്നും വരില്ല.
ഇത് നമ്മുടെ ലക്കി ബാമ്പു ആണ്.
എങ്കിൽ പിന്നെ അവിടെ ചെടിയൊക്കെ ഇരിക്കുകയല്ലേ, അതൊക്കെ.
ലക്കി ബാമ്പുവിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പത്ത് രൂപയ്ക്കാണ് ലക്കി ബാമ്പുവിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നത്. ഇത് കോളിയസ് ആണ്. കോളിയസിൻ്റെ കട്ടിങ്സ് എല്ലാം തന്നെ അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കോളിയസിൻ്റെ കട്ടിങ്സ് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മൾ ലോലി പോപ്പ്, ഇതാണ് ലോലി പോപ്പ്, യെല്ലോ ഫ്ലവറുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സും ഇപ്പം നമ്മൾ പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് നമ്മുടെ യെല്ലോ ടെക്കോമയാണ്. ഇതിൻ്റെ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് ജാമ്പയാണ്. ജാമ്പയുടെ പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ബൾസം കട്ടിങ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഒത്തിരി കളർ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അഞ്ച് രൂപയാണ് ബൾസം കട്ടിങ്സ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് രൂപയ്ക്കാണ് ഈ കട്ടിങ്സുകളൊക്കെ നമ്മളിപ്പോൾ കൊടുക്കുന്നത്. Okay, thank you.